കളത്രം ഭാഗം 68. എടോ സുരഭി, അത് തന്റെ ബോയ് ഫ്രണ്ട് അല്ലേ? കോളേജിൽ വന്ന ദിവസം ക്ലാസ്മേറ്റായ ശ്രുതിക്കൊപ്പം അടുത്തുള്ള മാളിൽ നിൽക്കവെയാണ് ശ്രുതിയുടെ ചോദ്യം അവളെ തേടിയെത്തിയത്. അമൃതയ്ക്കൊപ്പം അരുണിനെ കണ്ട് അവളുടെ കണ്ണുകൾ കുറുകി. ഇവൻ നിന്നെ ചീറ്റ് ചെയ്യുകയായിരുന്നോ? പുതിയ ഗേൾഫ്രണ്ട് ആണെന്ന് തോന്നുന്നല്ലോ. എന്തായാലും കൊള്ളാം. ശ്രുതി അവളെ കളിയാക്കി ചോദിച്ചു. കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് നടക്കുന്ന അരുണും അമൃതയും. സുരഭിയുടെ കണ്ണുകളിൽ തീ പാറി. ശ്രുതി അർത്ഥം വെച്ചുകൊണ്ട് അവളെ നോക്കി. ഈ അരുണിന്റെ ഫിയാൻസിയാണ് ആ കുട്ടി. അവരുടെ കയ്യിൽ കിടക്കുന്ന വെഡിങ് റിങ് കണ്ടില്ലേ? അവൾ അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. പ്ലാറ്റിനത്തിന്റെ 2 റിങ്ങുകൾ. അമൃത പ്ലാൻ ചെയ്തിട്ടാണ് ശ്രുതി തന്നെയും കൂട്ടി അവിടേക്ക് വന്നതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അതേപോലെ അരുണിനും. അവന്റെ ഫോണിൽ പെട്ടെന്ന് സുരഭിയുടെ കോൾ വന്നപ്പോൾ അവൻ കട്ട് ചെയ്തുകൊണ്ട് പോക്കറ്റിലേക്കിട്ടു. നിനക്കൊരു സർപ്രൈസ് ഉണ്ട് അരുൺ. അവൾ അവനോട് മന്ത്രിച്ചുകൊണ്ട് സുരഭിക്കരികിലേക്ക് നീങ്ങി. മൃദു, നീ രാവിലെ തൊട്ട് തുടങ്ങിയതാ ഈ പരിപാടി. എനിക്ക് വയ്യ, നീ ഏട്ടനെ വിളിക്കേ പ്ലീസ്. കഴിഞ്ഞു, ദാ ഒന്ന് മുഖമുയർത്തി നോക്ക്. മുന്നോട്ട് നോക്കിയ അരുൺ സുരഭിയെ കണ്ട് ഞെട്ടി. അവളുടെ നിറഞ്ഞ കണ്ണുകളും അതിൽ നിറഞ്ഞ ദേഷ്യവും കണ്ട് അവൻ മുഖം തിരിച്ചുപോയി. സുരഭി അരിശത്തിൽ അവരുടെ അടുത്തേക്ക് വന്നു. അമൃത കൈകെട്ടി നിന്നുകൊണ്ട് അവളെ പരിഹാസത്തോടെ നോക്കി. എന്തു പറ്റി സുരഭി? കാമുകനെ എന്റെ കൂടെ കണ്ടപ്പോൾ നിനക്ക് സഹിച്ചില്ലേ? സുരഭിയുടെ നോട്ടം അരുണിന്റെ മുഖത്തായിരുന്നു. അവൻ മറ്റെവിടേക്കോ ശ്രദ്ധ പായിച്ചു. അവനെ നോക്കണ്ട സുരഭി, ഇത് ഞാനും നീയും തമ്മിലുള്ള ഗെയിമല്ലേ? ഇതിൽ അവനെ കൊണ്ടുവന്നത് തന്നെ ഞാനാണ്. അവനിങ്ങനെ ഇടയ്ക്ക് മൃദു മൃദു മന്ത്രം ഉരുവിടുന്നത് നീ കേൾക്കാറില്ലേ? അവന്റെ ഒപ്പം കിടന്നുറങ്ങി നല്ല സ്വാതന്ത്ര്യം കാണിക്കുന്ന ഒരു പേര്. ആ പേരിന്റെ ഉടമ ഞാനാണെങ്കിൽ നീ എന്തു ചെയ്യും സുരഭി? മൃദു പ്ലീസ്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, നമുക്ക് പോകാം. അധികം സംസാരം നടക്കാതെ ഇരിക്കാൻ അവനൊന്ന് ശ്രമിച്ചു നോക്കി. പോകാം. അമൃത പാവത്താനെ പോലെ തലയാട്ടി. നിന്റെ മനസ്സിൽ ഇവനോട് എന്തേലും ഉണ്ടെങ്കിൽ മറന്നു കളഞ്ഞേക്ക്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ എന്നെ ചതിച്ചു, ഞാൻ നിന്നെയും. അമൃത സുരഭിയെ പൂർണ്ണമായും തകർത്ത സന്തോഷത്തോടെ പോകുമ്പോൾ ഇനി ഏത് വഴിക്ക് അവളെ മെരുക്കുമെന്ന പ്ലാനിങ്ങിലായിരുന്നു അരുൺ. അതേ ഷോപ്പിംഗ് കോംപ്ലക്സിൽ കൃഷ്ണയ്ക്കൊപ്പം സൂരജും ആ രംഗം കണ്ടിരുന്നു.
അവൻ അവളെ ചീറ്റ് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്? സൂരജ് കൃഷ്ണയോട് പറയുമ്പോൾ അവൾ താല്പര്യമില്ലാതെ നിന്നു. കൃഷ്ണ, എനിക്ക് നിന്നോട് സീരിയസ് ആയി ചിലത് പറയാനുണ്ട്, നീ സമ്മതിക്കണം. എന്താണ് സൂരജ്? നമുക്ക് വിവാഹം കഴിക്കാം. അത് കേട്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. ശരിക്കും? പക്ഷേ വിവാഹം കഴിഞ്ഞാൽ വാര്യത്ത് നിൽക്കാൻ നീ നിന്റെ വീട്ടിൽ പറഞ്ഞ് സമ്മതം വാങ്ങണം. ഇടയ്ക്ക് നിന്റെ വീട്ടിലും നിൽക്കാം. പക്ഷേ സുരഭിയുടെ കാര്യത്തിൽ ഇനിയും ഞാനിങ്ങനെ മാറി നിന്നാൽ ശരിയാവില്ല. അത് നല്ലൊരു കാര്യമാണ് സൂരജ്, ഞാൻ സംസാരിക്കാം. ഇപ്പോഴെങ്കിലും നിനക്ക് നിന്റെ സഹോദരിയുടെ കാര്യത്തിൽ ആശങ്കയുണ്ടായല്ലോ, നല്ല കാര്യം. ഇടയ്ക്ക് ഞാൻ കരുതി സൂരജ് വല്ലാതെ സെൽഫിഷ് ആണെന്ന്. എന്തായാലും സൂരജിന്റെ ഈ തീരുമാനത്തിൽ എനിക്കും സന്തോഷം തോന്നുന്നുണ്ട്. അച്ഛന്റെ തീരുമാനം എന്തോ അത് തന്നെയാണ് ഞങ്ങൾ എല്ലാവരുടെയും. എന്നാലും ഇക്കാര്യത്തിൽ ഞാൻ നിന്റെ ഒപ്പം തന്നെ ഉണ്ടാകും. കാരണം എനിക്ക് സൂരജിനെ മാത്രമല്ല സൂരജിന്റെ വീട്ടുകാരെയും വേണം. അവസാനം അവൾ പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിലും അവൻ തലകുലുക്കി. അരുണിന്റെ കോൾ വന്നപ്പോൾ സുരഭി പുച്ഛത്തോടെ കട്ട് ചെയ്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അതേസമയം അരുണിന്റെ വാട്സാപ്പിൽ നിന്ന് വന്ന മെസ്സേജ് അവളെ തളർത്തി. വീണ്ടും അവന്റെ കോൾ വരുമ്പോൾ അവൾ ഭയത്തോടെ അറ്റൻഡ് ചെയ്തു പോയിരുന്നു. വാശിയും പകയുമൊക്കെ തീർത്തില്ലേ? ഇനി എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അവള് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നീയുമായി അടുത്തത്. പക്ഷേ നിന്നെ അത്ര പെട്ടെന്ന് വേണ്ടെന്ന് വയ്ക്കാൻ എനിക്കാവില്ല സുരഭി. അതുകൊണ്ട് പഴയ പോലെ നീ ഉണ്ടാകണം എന്റെ ഒരു വിളിക്കപ്പുറം. അവന്റെ സ്വരത്തിലെ ഭീഷണിയിൽ അവൾ തളർന്നുപോയി. ആരോടാണ് തന്റെ പ്രശ്നങ്ങൾ തുറന്നു പറയേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. സൂരജിന്റെയും കൃഷ്ണയുടെയും വിവാഹം സംബന്ധിച്ച ചർച്ചകൾക്ക് കൃഷ്ണയുടെ വീട്ടുകാർ വാര്യത്തെത്തുമ്പോൾ ജയനും സൂര്യയുമൊക്കെ അവിടെയുണ്ടായിരുന്നു. യാതൊരു താല്പര്യവുമില്ലെങ്കിലും കുടുംബത്തിനുള്ളിലെ സ്വരച്ചേർച്ചയില്ലായ്മ മറ്റാരും അറിയാതെ ഇരിക്കാൻ തുളസി ശ്രദ്ധിച്ചു. നിശ്ചയം നടത്താതെ വളരെ വേഗത്തിലൊരു മുഹൂർത്തം നോക്കാമെന്ന് അവർ പറയുമ്പോൾ സൂരജിന്റെ താല്പര്യം പോലെയാവട്ടെ എന്ന് തുളസിയും പറഞ്ഞു. അവർ പോയ ഉടനെ തുളസി ജയനെയും വിളിച്ച് മുറ്റത്തേക്കിറങ്ങി. സത്യ ഇങ്ങനെ നിർത്തിക്കൊണ്ട്, അത് ശരിയാവില്ല ജയ, അവൾക്കും ഒരാളെ കണ്ടെത്തണം. തുളസിയിൽ അതൊരു വാശി പോലെയുള്ള ചിന്തയായിരുന്നു. അവള് പഠിക്കുമല്ലേ, പോരാത്തതിന് ചെറിയ കുട്ടിയും, സമയമുണ്ടല്ലോ അമ്മേ. സൂരജിനെ എനിക്ക് നല്ലതുപോലെ അറിയാം ജയ. അവൾക്ക് ആണൊരുത്തൻ തുണയുണ്ടെന്ന പേടിയെങ്കിലും അവനുണ്ടാകണം. അവളൊരു പൊട്ടി പെണ്ണാണ്, അത്ര ധൈര്യമൊന്നും അവൾക്കില്ല.
സാഹചര്യങ്ങൾ ധൈര്യം കൊടുക്കും. അമ്മ അതോർത്ത് വിഷമിക്കേണ്ട. വിശാലിനും രക്ഷിതിനും സത്യയോടൊരു താല്പര്യമില്ലേ? വിശാലിനോട് ഒന്ന് ചോദിച്ചു നോക്ക് ജയ. അവൻ പോലീസിലുമല്ലേ. സൂരജ് അവന് മുന്നിൽ ആള് കളിക്കില്ല. അതിനു മുമ്പ് സത്യ സമ്മതിക്കണ്ടേ അമ്മേ? അവള് സമ്മതിക്കും ജയ. സൂര്യക്ക് നല്ലൊരു ജീവിതം നീ നൽകി. സുരഭിയിൽ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സൂരജ് അവന്റെ ജീവിതം എപ്പോഴും സുരക്ഷിതമാക്കും. അതോടൊപ്പം സത്യ നന്നായി ജീവിക്കാൻ അവൻ സമ്മതിക്കില്ല, എനിക്കുറപ്പാണ്. സത്യക്ക് എതിർപ്പില്ലെങ്കിൽ ഞാൻ വിശാലിനോട് സംസാരിക്കാം. വിവാഹം എടുത്തുചാടി വേണ്ടെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഒരു ചെറിയ ചടങ്ങെങ്കിലും വേണം ജയ, എന്റെ ഒരു മനസമാധാനത്തിന്. അങ്ങനെ ആവട്ടെ, ഞാൻ സംസാരിക്കാം. തുളസി തന്റെ ആവശ്യം സത്യയ്ക്ക് മുൻപിൽ നിരത്തുമ്പോൾ അവൾ പകപ്പോടെ അവരെ നോക്കി. ഇത് നിനക്ക് വേണ്ടി മാത്രമല്ല സത്യ, സൂരജിനെ വിശ്വസിച്ച് ഇവിടേക്ക് വരുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി കൂടിയാ. സത്യയുടെ നെഞ്ചു നീറി. എല്ലാം കൊണ്ടും ഒന്നായവരാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾക്ക് വീണ്ടും. സത്യ പെട്ടെന്ന് തുളസിയുടെ കാൽക്കലിരുന്നു പോയി. അവളുടെ കണ്ണുനീർത്തുള്ളികൾ അവരുടെ പാദത്തിൽ വീണു. മനഃപൂർവ്വം ഞാൻ നിന്നോട് കടുപ്പിച്ചു പറയുന്നതാണ് സത്യ, ഇല്ലെങ്കിൽ നീ ഒരിക്കലും ഒരു വിവാഹത്തിന് സമ്മതിക്കില്ല. അവർ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എനിക്ക് കണ്ണുനീരല്ല, നിന്റെ മറുപടിയാണ് വേണ്ടത്. അമ്മ തീരുമാനിക്കുന്ന എന്തിനും സമ്മതം. പക്ഷേ ആരായാലും എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിരിക്കണം. തളർന്ന മനസ്സോടെ സത്യ തിരിഞ്ഞു നടക്കുമ്പോൾ അവൾക്കുറപ്പായിരുന്നു അമ്മയൊരിക്കലും രക്ഷിയേട്ടനെ തനിക്ക് വേണ്ടി മുന്നിൽ കൊണ്ട് നിർത്തില്ലെന്ന്. സത്യയുടെ ഉറപ്പ് പോലെ തന്നെ രക്ഷിത് എന്നൊരു വ്യക്തിയെ മറന്നാണ് തുളസി ജയനോട് വിശാലിന്റെ കാര്യം ഉറപ്പോടെ സംസാരിച്ചത്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. തന്നെ തേടി വന്ന കോളിൽ നിന്ന് കിട്ടിയ സന്തോഷം അമ്മയുടെ കവളിൽ അമർത്തിയൊരു ചുംബനം കൊടുത്താണ് വിശാൽ പങ്കുവെച്ചത്. മകന്റെ സന്തോഷത്തിൽ ആ അമ്മയും കണ്ണു നിറച്ചു. വിവേകേട്ടാ, അവന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും തുറന്നു പറയുന്ന മറ്റൊരാൾ വിവേകായിരുന്നു. പറയടാ. അത് ജേട്ടൻ വിളിച്ചു. സത്യയോട് താല്പര്യമുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച പെണ്ണ് കാണാൻ ചെല്ലാമോ എന്ന് ചോദിച്ചു. വിവേകിന്റെ ഉടലിലൂടെ ഒരു ഞെട്ടൽ പാഞ്ഞുപോയി. വിവാഹമോ? സത്യക്കോ? അവൻ അതിശയം തോന്നി. ഇതെന്താ പെട്ടെന്ന്? വീട്ടിലൊന്നും പറയുന്നത് കേട്ടില്ലല്ലോ. അറിയില്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ വിവേകേട്ടാ, എന്റെ പ്രണയം സത്യമായിരിക്കുമെന്ന്. പ്രണയം നേടാനുള്ള ഈ താല്പര്യം എന്നും നിലനിൽക്കണം വിശാലെ. അവൾക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞു വെച്ചാണ് നീ തയ്യാറാകുന്നത്. നാളെ അതൊരു കരടാവരുത്.
അത്രയെങ്കിലും അവനോട് പറയാതെ ഇരിക്കാൻ വിവേകിന് കഴിഞ്ഞില്ല. പ്രണയിക്കാത്തവർ ആരാണ് വിവേകേട്ടാ? അതൊക്കെ എനിക്കും അറിയാവുന്നതല്ലേ. ഏട്ടൻ വരുമോ? ഞാനുണ്ടാവില്ല വിശാലെ, എനിക്ക് വിനിയുടെ അടുത്തേക്ക് പോകണം. വിവേക് പെട്ടെന്നൊഴിഞ്ഞു. അമ്മേ, സത്യയുടെ കല്യാണം നടത്താൻ പോകുകയാണോ? മായമ്മയും വിനോദും ചക്കയൊരുക്കിയിരിക്കുമ്പോൾ അതിൽ നിന്നൊരു ചുള കയ്യിലെടുത്തുകൊണ്ട് വിവേക് ചോദിച്ചു. തുളസി പറഞ്ഞു. വിനോദ് മകനെ ഒന്ന് നോക്കി. അവൻ കയ്യിലെടുത്ത ചുള കുരു കളഞ്ഞ് വായിലേക്ക് വെക്കുന്നത് കണ്ട് അയാൾ മുഖം മാറ്റി. വിവേക് എഴുന്നേറ്റ് പോയപ്പോൾ വിനോദ് മായമ്മയെ നോക്കി. അവന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ. വിനോദ് ഒന്ന് ഇരുത്തി മൂളി ജോലി തുടർന്നു. തുളസി സൂരജിനു വേണ്ടി പറഞ്ഞു വെച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പണ്ടേ ഞാൻ അവളെ ചോദിച്ചേനെ. പറഞ്ഞു വെച്ചത് മൂലം അതിന്റെ ഭാവി പോയില്ലേ? അതിന് നീ തുളസിയെ കുറ്റപ്പെടുത്തുവാണോ മായേ? മായമ്മയൊന്നും മിണ്ടിയില്ല. മക്കൾക്ക് തിരിച്ചറിവാകുമ്പോൾ ശരിയും തെറ്റും മനസ്സിലാക്കാൻ കഴിയില്ലേ? എല്ലാം ചൊല്ലിക്കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുമോ? പ്രേമമൊക്കെ പ്രായത്തിന്റെ തോന്നലാണ്. നല്ല വിദ്യാഭ്യാസമുണ്ടെന്നും വിവേകത്തോടെ ചിന്തിക്കുമെന്നും കരുതിയവന്റെ ജീവിതം നമ്മുടെ കൺമുന്നിലില്ലേ? ജീവിതത്തിൽ നടക്കുന്നതിനെല്ലാം ഒരു കാരണമുണ്ടാകും മായമ്മേ. പലതും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കാരണവുമാണ്. ഇതിനേക്കാൾ മോശമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ ജീവിക്കുന്നില്ലേ? അവളുടെ ഭാവിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാലൊന്നിടറി മുന്നിലുള്ള കാഴ്ചകൾ സത്യമാണെന്ന് വിചാരിച്ചു. അതിന്റെ പാകപ്പിഴകൾ. അതില് തുളസിക്കെന്താ കുറ്റം? വിനോദിന് തുളസിയെ ഒന്നും പറയുന്നത് ഇഷ്ടമല്ല. സ്വന്തം കൂടപ്പിറപ്പിനോട് തോന്നുന്നതിനേക്കാൾ അടുപ്പവും കരുതലുമാണ് അവരോട്. ഞാൻ കുറ്റം പറഞ്ഞതല്ല, അറിയാതെ വായിന്നങ്ങനെ വീണ് പോയതാണ്. ഇന്നും തുളസിയെ കണ്ടാൽ ചെറുപ്പമല്ലേ മായമ്മേ? അന്നോ ഞാനും നീയും ഉൾപ്പെടെ നല്ലൊരു ജീവിതം വേണമെന്ന് ഉപദേശിച്ചതല്ലേ? മരിച്ചുപോയ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടല്ല, നാല് മക്കളുടെ മുഖം കൊണ്ടാണ് അവരത് വേണ്ടെന്ന് വെച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവള് കഷ്ടപ്പെടുന്നതിന്റെ ഫലമാണ് ആ വീട്ടിൽ പട്ടിണിയില്ലാതെ കിടക്കാൻ കഴിയുന്നത്. പുറമേന്ന് നോക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് നമുക്കറിയില്ലേ? നല്ല ഭാവിയുള്ള കുട്ടികളായിരുന്നു. തുളസിക്കൊരു താങ്ങായി നിൽക്കേണ്ട മകനെ വിക്രമന്റെ വീട്ടുകാരല്ലേ പറഞ്ഞു തിരിച്ചത്. ആ പെങ്കൊച്ചിനെയും അങ്ങനെ തിരിച്ചു കളഞ്ഞു. എന്തോ ഭാഗ്യത്തിന് അല്പം വൈകിയെങ്കിലും മൂത്തതിന് ബോധമുണ്ടായി. മക്കൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ സ്വാർത്ഥരായി പോകുന്നത് ആരുടെ തെറ്റാണ് മായമ്മേ? നമ്മളും ഒരിക്കലും ഉരുകിയതല്ലേ? രണ്ട് പെൺപിള്ളേരുടെ മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്നോർത്ത്.
സത്യയുടെ കാര്യത്തിൽ തുളസി എടുക്കുന്നത് നല്ല തീരുമാനം തന്നെയാ. സൂരജ് പെണ്ണ് കെട്ടി അതിനു മുന്നിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും വേദനിക്കുന്നതും ആ കുട്ടി തന്നെയാവില്ലേ? സൂരജിന്റെ സ്വഭാവം വെച്ച് അതിനെ ഇനിയും ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൽ മറ്റൊന്നും വിചാരിച്ച് അഭിപ്രായം പറയാൻ പോകേണ്ട. വിനോദ് പറഞ്ഞതൊക്കെ ഓർത്തപ്പോൾ ശരിയാണല്ലോ എന്നൊരു ചിന്ത മായമ്മയ്ക്കും വന്നു. വിശാല് നല്ല പയ്യനാണ്. അത് നടന്നാൽ സത്യയുടെ ഭാഗ്യം തന്നെയാ. അവർ നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. തുടരും.